ചില വീടുകളുണ്ട് കാലാതിവർത്തിയായി നിലകൊള്ളുന്നവ. നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ വലിയ വലിയ തറവാട് വീടുകൾ പോലെ തന്നെ സുഗന്ധം പൊഴിക്കുന്നവയാണ് ചെറുവീടുകളും. ആലപ്പുഴ ജില്ലയിലെ കണിച്ചുകുളങ്ങരയിലുള്ള ലളിത ടീച്ചറുടെ കുഞ്ഞു വീടാണ് ദൃശ്യങ്ങളിൽ. ഞങ്ങളുടെ ബാല്യത്തിൽ ഇന്നാട്ടിലുണ്ടായിരുന്ന അപൂർവം ഓട് വീടുകളിലൊന്ന് ഇന്നും ഗരിമ ഏതുമേ ചോരാതെ ലാളിത്യത്തോടെ നിലകൊള്ളുന്നു. രണ്ട് ചെറുമുറികൾ മാത്രം അടങ്ങിയതാണ് പ്രധാന കെട്ടിടം. ഒരല്പം മാറി ഒരടുക്കള അറ്റാച്ച് ചെയ്തിരിക്കുന്നു. രണ്ട് മുറികളിലേക്കും ഓരോ വാതിലുകൾ, അതിനിടയിലായി ഒരു കുഞ്ഞ് ഇരട്ടപ്പാളി ജനൽ. എത്ര സുന്ദരമാണ് പണ്ടത്തെ വീടുകളെന്നും എത്ര സുഖകരമായും പരാതിരഹിതവുമായ ആളുകൾ അതിൽ കഴിഞ്ഞിരുന്നത് എന്നും ഈ വീട് കാണുമ്പോൾ മനസ്സിലാവും. ഈ നാട്ടിലെ ആകെയുള്ള ഒരു നിലത്തെഴുത്ത് കളരി കൂടിയാണ് ഈ വീട്. ഇവിടെ നിൽക്കുമ്പോൾ ബാല്യത്തിൽ ഈ മുറ്റത്ത് കളിച്ചതും ഒപ്പം അക്ഷരപ്പിച്ച് നടന്നതുമൊക്കെ ഓർമ്മ വരികയാണ്. വടക്കേ മുറ്റത്ത് ഇങ്ങനെ ഒരു ഇളന്തിണ്ണയുണ്ട്. പണ്ടിതിന് സിമൻറ്റിൻ്റെ നിറമായിരുന്നു. കുട്ടികൾ വന്നാലുടനെ ബാഗ് ഈ തിണ്ണയിൽ വെച്ചാണ് കളരിയിലേക്ക് പോവുക. ഇവിടെ പിന്നിലായി സാമാന്യം വലിപ്പത്തിൽ ഒരു അടുക്കളയുണ്ട്. ആലപ്പുഴയിലെ ഗ്രാമപ്രദേശങ്ങളിലെല്ലാം പണ്ടുകാലത്ത് അടുക്കളകൾ ഇങ്ങനെ മെയിൻ ബിൽഡിങ്ങിൽ നിന്ന് വേറിട്ട് നിന്നിരുന്നു. ഇന്നും ലളിത ടീച്ചറിന് യാതൊരു മാറ്റവുമില്ല. പിന്നിലെ ചായ്പിൽ പുതുതലമുറയിലെ കുട്ടികൾ അച്ഛനും അമ്മയും വാക്കെന്ന് കേട്ട് അക്ഷരങ്ങൾ ഉരുവിടുന്നു. മുൻഭാഗത്തെ പ്രധാന മുറിയുടെ മുന്നിൽ രണ്ട് ചവിട്ടുപടികൾ. വർഷാവർഷം പെയിന്റ് ചെയ്യുന്നതിനാലും സ്ഥിരമായ ആൾ താമസമുള്ളതിനാലും വീട് നല്ല വൃത്തിയിലാണുള്ളത്. ഒരു കട്ടിൽ മാത്രമാണ് അന്നും ഇന്നും ഈ മുറിയിൽ കാണുന്ന പ്രധാന ഫർണിച്ചർ. അതിനപ്പുറം ആ പഴയ ജനലും കാണാം. 80-85 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയാണ് ഓരോ മുറിക്കുമുള്ളത്. അതിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം ഒതുക്കി വെച്ചിരിക്കുകയാണ്. പഴയ കാലത്തെ ആ കെട്ടിടം അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. പോയ കാലത്തിൻ്റെ നന്മ പേർന്ന ഒരു ചെറിയ ജനൽപ്പാളി. അതിലെ മരക്കമ്പികൾക്ക് ഇപ്പോഴും ഒരു കുഴപ്പവും വന്നിട്ടില്ല. ചെറിയൊരു ആംഗ്ലെയർ വർക്ക് നടത്തി വീടിൻ്റെ മുകൾ ഭാഗത്തെ കഴുക്കോലും പട്ടികയും കുറച്ചുനാൾ മുൻപ് മാറുകയുണ്ടായി. ഈ വീട് നിർമ്മിച്ചത് കല്യാണി എന്ന പേരായ ഇവരുടെ അമ്മയാണ്. അവരുടെ ഫോട്ടോ മാത്രമാണ് ചുവരിലെ ആകെയുള്ള അലങ്കാരം. ഈ മുറിയുടെ വലതുഭാഗം ചേർന്നാണ് രണ്ടാമത്തെ മുറി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ കയറാവുന്ന പാകത്തിനാണ് ഇടവാതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ജനിക്കുകയും വളരുകയും ചെയ്ത വീടുകൾ പറ്റുമെങ്കിൽ ഇതുപോലെ പ്രിസർവ് ചെയ്യുന്നതാണ് നന്നാവുക. സത്യത്തിൽ ഇതൊരു സ്മാരകമാണ്, വളർത്തി വലുതാക്കിയ പ്രിയപ്പെട്ട തൻ്റെ അമ്മയ്ക്ക് വേണ്ടിയുള്ളത്, അക്ഷര വെളിച്ചം തേടി ഇറങ്ങിയ എണ്ണമില്ലാത്ത തൻ്റെ ശിഷ്യഗണങ്ങൾക്ക് വേണ്ടിയുള്ളത്. പഴയതെല്ലാം ഉടച്ചു നശിപ്പിച്ച് പുതുമ തേടിപ്പോകുന്ന യുവതലമുറയ്ക്കുള്ള ടീച്ചറുടെ മറുപടിയും സന്ദേശവുമാണ് ഈ വീട്. ഒരു വീട് പണിതെടുക്കാൻ പെടാപ്പാട് പെടുന്ന നമുക്കുള്ള മാതൃകയും. ഈ കുഞ്ഞു വീട് ഇഷ്ടമായെങ്കിൽ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗംഭീരമായ മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും പടിഞ്ഞാറ്റിനിയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.